എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒമ്പതാമത്തെ അധ്യായം സയൻസും മതവും. ഇത് പറയാൻ കുറച്ച് എളുപ്പമാണ്, കാരണം കുട്ടികളിലുണ്ടാകുന്ന ഒരു സംശയമാണ് ഇവിടെയുള്ള ഊർജരേണുക്കളുടെ ചലനം ഒക്കെ അവർ സ്കൂളിൽ പഠിക്കുക. അപ്പൊ നമുക്കും ഇവിടെ വന്നാൽ ഇപ്പൊ ആദ്യമായിട്ട് സംശയം, ഹരിയുടെ സംശയം, കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ പഠിപ്പിക്കുമ്പോൾ ആ കുട്ടി മനസ്സിലാക്കി വെച്ചേക്കുന്നത് ഈ വിശ്വം മുഴുവൻ എനർജി വൈബ്രേഷൻ ആണെന്നാണ്. അതായത് ശക്തിസ്പന്ദനം, അതാണല്ലോ നമ്മൾ ആറ്റം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആറ്റത്തിനകത്ത് പ്രോട്ടോണും ഇലക്ട്രോണും ന്യൂട്രോണും ഉണ്ട്. അതിലെ ഇലക്ട്രോൺസ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു, ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഈ ചലനം എല്ലാത്തിന്റെയും ഉള്ളിൽ നമ്മൾ കാണാതെയാണെങ്കിലും ഈ ചലനം നടന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് സയൻസ് കണ്ടുപിടിച്ച് പറഞ്ഞു. അപ്പൊ ഇത് പഠിച്ച കുട്ടി സ്വാഭാവികമായിട്ട് നമ്മളോട് ചോദിക്കും, അങ്ങനെ ആണെങ്കിൽ ഈ വിശ്വത്തിലെല്ലാം നിറഞ്ഞിരിക്കുന്നത്, നമ്മൾ പറയണു ഈശ്വരനാണ് നിറഞ്ഞിരിക്കുന്നതെന്ന് ആ വേദാന്തം പറയണു. പക്ഷെ സയൻസ് പറയുന്നത് ഈ നിറഞ്ഞിരിക്കുന്നത് മുഴുവൻ ഊർജരേണുക്കളാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഊർജരേണുക്കളാണോ ഈശ്വരൻ എന്നാണ് ചോദ്യം. അപ്പൊ നമ്മൾ അതിനെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സയൻസ് പരമാണുക്കളുടെ ചലനം വരെ കണ്ടെത്തിയിട്ടുള്ളൂ. അവര് കൂടുതലും കണ്ടെത്തിയിരിക്കുന്നത് പുറമേ കണ്ടുകൊണ്ടിരിക്കുന്ന സത്തിനെയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു, സത്തും ചിത്തും ആനന്ദവും. ഗുരു പറഞ്ഞതുപോലെ സത്തായി നിന്നുപരി ചിത്തായി രണ്ടുമൊരു മുത്തായി മൂന്നുമറിയും എന്നാണ്. അപ്പൊ ഈ സച്ചിദാനന്ദം എന്ന യഥാർത്ഥ പരമകാരണമായ വസ്തു സത്തായി നിന്നുപരി, പുറമെ എല്ലാവരും ഉള്ളത് ഉള്ളത് കാണുന്നു, അല്ലെങ്കിൽ ഇവിടെ എന്തോ മൈക്രോസ്കോപ്പ് വെച്ചിട്ടാണെങ്കിൽ എന്തെങ്കിലും കണ്ടെത്തിയാൽ ഭൗതികമായി കണ്ടെത്തിയതിനെയാണ് നമ്മൾ സത്ത് എന്ന് പറയുന്നത്. അപ്പോ ആ സത്തില് തന്നെ ഈ സയൻസ് എത്തി നിൽക്കുന്നത് അവർക്ക് കണ്ടെത്താൻ സാധിച്ച കണ്ടുപിടിച്ചതിന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അവര് കണ്ണുകൊണ്ട് കാണുന്നത്, പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള മൈക്രോസ്കോപ്പ് പോലുള്ള സാധനങ്ങൾ വെച്ചിട്ട് അതിനും അപ്പുറത്ത് പോയിട്ട് സയൻസ് കണ്ടുപിടിച്ചിട്ടുള്ള ചില കാര്യങ്ങളെ മാത്രമേ അവർ ഉള്ളതായിട്ട് കാണുന്നുള്ളൂ. അതേസമയം ഗുരു പറയണുണ്ട്, അതായത് അപ്പോ കുട്ടിയുടെ ചോദ്യം ഈ ഊർജ്ജ രേണുക്കളും അതുപോലെ ഈശ്വരനും ഒന്നാണോ എന്നാണ്. അപ്പോ ഗുരു കൃത്യമായിട്ട് പറയുന്നുണ്ട്, ശാസ്ത്രവും മതങ്ങളും പ്രപഞ്ച രഹസ്യത്തെ പറ്റി എത്തിച്ചേർന്നിട്ടുള്ള തീരുമാനങ്ങളിൽ ഒരു സമാനതയുണ്ട്. സത്യം അവര് കണ്ടെത്തിയത് ഊർജ്ജ രേണുക്കളാണെന്ന് കരുതിയിരിക്കുവാണ് സയൻസ്. പക്ഷെ എന്നാലും നമ്മൾ ബിഗ് ബാങ് തിയറിയൊക്കെ പറയാൻ പറ്റുമെങ്കിൽ പറയണം. കാരണം ഇതെല്ലാം ഉണ്ടായത് എവിടെ നിന്നാന്ന് അന്വേഷിക്കുമ്പോ അവരപ്പോഴും പറയുന്നത് ഇത് എവിടെ നിന്ന് ചലിക്കുന്നു, ഒരു പോയിന്റിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത്. അപ്പോഴും സ്വാഭാവികമായിട്ടും യുക്തിചിന്ത ചെയ്യുന്ന ഒരാളിനറിയാം പോയിന്റ് എവിടെ നിന്നുണ്ടായി.
എവിടെ നിന്നാണോ ഈ ശക്തിസ്പന്ദനം ഉണ്ടാകുന്നത്, ശക്തിസ്പന്ദനം ഉണ്ടായി നിലനിന്നു മറയാൻ ഒരു ആധാരം ഉണ്ടായിരിക്കണം എപ്പോഴും. അപ്പോ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് സത്യം സയൻസിനും പിടികിട്ടിയിട്ടില്ല. സയൻസും എത്തി നിൽക്കുന്നത് ശക്തിസ്പന്ദനത്തിൽ മാത്രമേ ഉള്ളൂ. അതേസമയം നമ്മുടെ ദാർശനികര് കണ്ടെത്തിയ സത്യം, അവര് ഈ ശക്തിസ്പന്ദനമാകുന്ന തന്റെ ഉള്ളിലെ പ്രാണസ്പന്ദനത്തിനെയും അവരടക്കിയതിനു ശേഷം ആ അസ്പന്ദത്തിൽ അവരെത്തിച്ചേർന്നു. പ്രാണസ്പന്ദനത്തിനെയും നിരോധം ചെയ്ത് അവരുള്ളിലെത്തി. ആ വായു നിരോധനം ചെയ്താണ് അവരുള്ളില് ആ സത്യവസ്തുവിനെ കണ്ടെത്തിയത്. അപ്പോ ഇതെവിടെയാണ് പ്രാണസ്പന്ദനം നടക്കുന്നതെന്ന് ദാർശനികന്മാര് കണ്ടെത്തിയിട്ടുണ്ട്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന നിശ്ചലമായ, എപ്പോഴും ഉണ്ട് എന്ന് അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്ന ഉന്മസ്വരൂപമായ ഒരു വസ്തുവിലാണ് ഈ ഊർജസ്പന്ദനം നടക്കുന്നത്. അതിന്റെ ആദ്യത്തെ തുടിപ്പാണ് നമ്മുടെ ശരീരത്തിൽ പ്രാണസ്പന്ദനമായി നമ്മൾ അനുഭവിക്കുന്നത് എന്നാണ് ദാർശനികന്റെ കണ്ടെത്തൽ. അപ്പോ ഇത് വിചാരം ചെയ്ത് നോക്കിയാൽ ഈ കാണുന്ന ബ്രഹ്മാണ്ടത്തിൽ എന്തുണ്ടോ അത് തന്നെയാണ് നമ്മുടെ പിണ്ടാണ്ടമായ ശരീരത്തിലിരിക്കുന്നത്. പ്രപഞ്ചം മുഴുവൻ എങ്ങനെയാണ്? ആദ്യമായി ഓങ്കാരം ശബ്ദം ചലിച്ചു എന്നാണ്. ശബ്ദം ചലിച്ചപ്പോഴാണ് ഈ ശക്തിസ്പന്ദനം ഉണ്ടായത്. ചലിക്കുമ്പോ ശബ്ദം ഉണ്ടാവും, സ്വാഭാവികം. അതുകൊണ്ടാണ് ആ ചലനത്തിൽ ആദ്യം ഉണ്ടായത് ഓങ്കാരമാണെന്നും ഓങ്കാരത്തിന്റെ പ്രതീകം, ബ്രഹ്മത്തിന്റെ പ്രതീകം ഓങ്കാരമാണെന്നും ഒക്കെ പറയുന്നത് ഈ അർത്ഥത്തിലാണ്. ആ ഓമാണ് ആ ഊ മാ എന്ന് പറഞ്ഞ് നമ്മൾ അറിഞ്ഞത്. അതൊക്കെ ഇനിയിപ്പോ അവസാനം അവസാനമാകുമ്പോ നമ്മൾ അറിയും. അപ്പൊ ഇവിടെ ആദ്യം ഉണ്ടായത് എന്താണ്? ശബ്ദം. ആ ശബ്ദത്തില് അതിനെ പ്രതീകമാക്കി നമ്മൾ ഓങ്കാരം എന്ന് പറയും. അപ്പൊ ഇതിനകത്ത് പറയുന്നതും അങ്ങനെയാണ്. എന്താണ് ഇവിടെ ധ്വനിമയമായി ഗഗനം ജ്വലിക്കും എന്ന് ഗുരുദേവൻ ആത്മോപദേശത്തിലെ. അപ്പൊ ആ ശക്തി സ്പന്ദനം തുടങ്ങിയപ്പോഴാണ് പിന്നെ എല്ലാം പലതായി പതുക്കെ പതുക്കെ ആ പ്രാണസ്പന്ദനം മനസ്സായും മനസ്സ് പതുക്കെ പതുക്കെ ചലിച്ച് സൂക്ഷ്മമായത് ചലിച്ച് ചലിച്ച് ശക്തി കൂട്ടി കൂട്ടി സ്ഥൂലമായതൊന്നും നമ്മൾ ഉപനിഷത്ത് പഠിപ്പിക്കുന്നു നമ്മളെ. അതുപോലെ സയൻസ് പറയുന്നത് ഈ ഊർജരേണുക്കളാണ് പലതായി മാറിക്കൊണ്ടേയിരിക്കുന്നത്. പല രൂപങ്ങളും ഉണ്ടായി മറയുന്നത് ഊർജരേണുക്കളുടെ ചലനം കൊണ്ടാണ്. ഏതൊരു വസ്തുവിന്റെയും ഉള്ളിലുള്ളിൽ നമ്മൾ ചെറുത് ചെറുതായി പോയി കഴിഞ്ഞാൽ ആ വസ്തു അവസാന ആറ്റം, അതായത് മോളിക്യൂൾ, മോളിക്യൂളിൽ നിന്നും ആറ്റം, ആറ്റത്തിൽ നിന്നും ഇത് ഇപ്പൊ സബ് അറ്റോമിക് പാർട്ടിക്കിൾസ് എന്നൊക്കെ പറഞ്ഞ് കണ്ടുപിടിക്കുന്നുണ്ട്. അതിനകത്ത് അവർ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. നോക്കിയാൽ അറിയാം, അവർ ഒരു വസ്തുവിന്റെ അകത്തോട്ട് പോകുമ്പോൾ അവർ തന്നിൽ നിന്നും അകന്ന് വെളിയിലോട്ടാണ് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നത്. ദാർശനികൻ അറിഞ്ഞ സത്യം തന്നിലാണ് ആ സത്യം, അതായത് അന്തർമുഖമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ലളിതാ സഹസ്രനാമത്തിൽ ഒരു വരിയുണ്ട്, അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ. വെളിയിൽ നോക്കിയാൽ എന്നെ കിട്ടില്ല, അകത്ത് അന്തർമുഖമായി നീ അന്വേഷിക്കൂ, അപ്പൊ അവിടെ ഞാനുണ്ട് എന്നാണ്.
ഇതുകൊണ്ടാണ് എങ്ങനെയാണ് ഇതിന്റെ എല്ലാം തുടക്കം, എവിടെയാണ് ഇതെല്ലാം ആരംഭിച്ചത്, എവിടെയാണ് ഇതിന്റെ ഉൽപ്പത്തി എന്ന് ചോദിച്ചാൽ ബോധസ്വരൂപമായ സത്യവസ്തുവായ ഈശനിൽ ശക്തി സ്പന്ദിച്ചതാണ് ഈ കാണുന്നത് മുഴുവൻ. അപ്പൊ സയൻസ് ശക്തി സ്പന്ദനത്തിൽ മാത്രം നിൽക്കുന്നു. അതേസമയം ഉപനിഷത്ത് ദർശനം യഥാർത്ഥ വസ്തു എന്താണോ അതിനെ കണ്ടിരിക്കുന്നു. അത് എല്ലാവരുടെയും ഉള്ളില് അറിഞ്ഞനുഭവിക്കുന്ന ബോധമാണ്. ബോധത്തിലാണ് ഈ ഊർജരേണുക്കൾ. ഒന്ന് വിചാരം ചെയ്യൂ, ഈ ഊർജരേണുക്കളെ ആര് കാണുന്നു? എവിടെയാണ് ശക്തി സ്പന്ദിക്കുന്നത്? ശക്തി സ്പന്ദനം എന്ന് പറഞ്ഞതാരാണ്? അപ്പോ ഇതിനെയെല്ലാം കാണുന്നവനാണ് യഥാർത്ഥത്തിലുള്ളവൻ. അപ്പോ ഈശനെ നമ്മൾ എങ്ങും നിറഞ്ഞിരിക്കുന്നവനായിട്ടും എല്ലാത്തിനും ആധാരമായിട്ടും ഈ ശക്തി സ്പന്ദിക്കുന്നത് ഈശ്വരനിലാണെന്നും കണ്ടെത്തിയാൽ അപ്പൊ നമുക്ക് പിടികിട്ടും ഇതിന്റെ എല്ലാ ഉടമ ഈശ്വരൻ തന്നെയാണ്. അപ്പൊ ഈ ഊർജരേണുക്കളാണ് ഇവിടെ എല്ലാത്തിനെയും ഉണ്ടാക്കി കാണിക്കുന്നതെന്ന് വരെ ഉള്ള സത്യം സയൻസിന് പിടികിട്ടിയിട്ടുണ്ട്. പക്ഷെ ഉപനിഷത്ത് സത്യം അതിനും അപ്പുറത്താണ്. ആ ഊർജരേണുക്കളെല്ലാം ചലിക്കുന്നത് എവിടെ നിന്നാണ്? അത് ബോധത്തിൽ നിന്നാണ് എന്നാണ്. അപ്പോ ഈശനിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഊർജരേണുക്കൾ ചലിച്ചുണ്ടാകുന്ന ഈ കാണുന്ന പ്രപഞ്ചം സകലതും ആരാണ് ഉണ്ടാക്കി കാണിക്കുന്നത്? ഈശ്വരനാണെങ്കിൽ ഇതിന്റെ എല്ലാം ഉടമ ആരായിരിക്കും? ഈശ്വരൻ തന്നെയായിരിക്കും എന്നാണ്. അതാണ് നമ്മൾ ഇനിയിപ്പോ ഈശാവാസ്യ ഉപനിഷത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിലോട്ട് എത്തുന്ന ആദ്യത്തെ മന്ത്രത്തിന്റെ ആ ഉത്തരാർത്ഥത്തില് എത്തുന്നത്. അപ്പൊ അവിടെ പറയുന്നത് അതുപോലെ എല്ലാം ഈശ്വരനാണ് ഇതിന്റെ ഉടമയെങ്കില്, ആദ്യം നമ്മൾ പറഞ്ഞ ശ്ലോകം ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു കൊടുക്കണം. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ചീതാഹ മാകൃത കസ്യ സിദ്ധന. ആ രണ്ടാമത്തെ വരികളിലെ അർത്ഥവും ഗുരുദേവൻ പറഞ്ഞിരിക്കുന്ന ചരിക്ക മുക്തനായി ആശിക്കരുത് ആരുടെയും ധനം എന്നാണ്. അത് ഇവിടെ എങ്ങനെ ജീവിക്കണം? ആരുടെയും ധനം ആഗ്രഹിക്കരുത് എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ വെറും ഒരു സാധാരണ ലൗകിക തലത്തിൽ കാണും. അന്യന്റെ ധനം ആശ്രയിക്കരുത്, അല്ലെങ്കിൽ അന്യന്റെ ധനം ആശിക്കരുത്. പക്ഷേ ഇത് ആരുടേതാണ്? മാകൃത കസ്യ സിദ്ധനം. ഇത് ആരുടേതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു ഉത്തരമേ ഉള്ളൂ, ഈശ്വരന്റേത്. ആ ഒരു ഭാവത്തിൽ നമ്മൾ എത്തിച്ചേരുകയാണ്. ഇങ്ങനെ ശാസ്ത്രീയമായി ഉപനിഷത് ശാസ്ത്രത്തിനെ അറിഞ്ഞ്, അതായത് വേദാന്ത ശാസ്ത്രത്തിനെ നല്ലവണ്ണം വിചാരം ചെയ്തെടുക്കുന്ന ഒരു ജീവൻ അറിയാം, ഈ കാണുന്നത് മുഴുവൻ ഈശ്വരന്റേതാണ്. കാരണം അതിനെ നല്ലവണ്ണം അവലോകനം ചെയ്ത് വിശകലനം ചെയ്താണ് ഈ പറയുന്നത്. എങ്ങനെയാണ് ഈശ്വരനാകുന്നത്? ഈ കാണുന്നത് മുഴുവൻ എങ്ങനെയാണ് ഈശ്വരന്റേത് മാത്രമാകുന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ എന്റെ സമ്പത്ത് അല്ലെങ്കിൽ എന്റെ ധനം, എന്റെ ഗൃഹം, ഞാൻ നേടിയത് എന്നൊക്കെ പറയുമ്പോ അത് ഈശ്വരന്റേതല്ലേ? ഇതാണ് ഏറ്റവും വലിയ ഉൾക്കാഴ്ച.
ഇൻഡ്യൂഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ഇവിടെ ഉള്ളതിനോടെല്ലാം ഈ ഉള്ള അറ്റാച്ച്മെന്റ് അതെല്ലാം നമ്മൾ വിടും. കാരണം നമ്മുടേതല്ല ഇത്, ഇതിങ്ങനെ വന്നു ചേർന്നതാണ്. ഇത് പ്രകൃതിയുടെ പ്രവാഹമാണ്, പ്രപഞ്ചത്തിന്റെ പ്രവാഹമാണ് ഈ നടക്കുന്നത്. അതിലുള്ള ഒരു ചലനമാണ് ഞാനും. ഇതെല്ലാം ചലിക്കുമ്പോൾ ഞാനും ചലിക്കുന്നു. എവിടെ തുടങ്ങി? പരമാണുക്കളുടെ ചലനം മുഴുവൻ മുതൽ തുടങ്ങി. പരമാണുക്കൾ ശക്തി സ്പന്ദിച്ച് പതുക്കെ പതുക്കെ വേഗത കൂട്ടി കൂട്ടി കൂട്ടിയാണ് ഈ ശക്തി സ്പന്ദനം ഇങ്ങനെ സ്ഥൂലമായി കാണപ്പെടുന്നത്. അങ്ങനെ സ്ഥൂലമായി കാണപ്പെടുന്നതെല്ലാം അതിന് ഉടമ ഈശ്വരനാണ്. അതുകൊണ്ട് വീണ്ടും പറയുകയാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം, അതായത് അതുകൊണ്ട് സകലതിനെയും ത്യജിച്ചുകൊണ്ട് നീ അനുഭവിക്കുക. അതായത് ഒന്നിനെ നേടി എന്റേതെന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചിട്ടല്ല, എല്ലാത്തിനെയും നിനക്ക് അനുഭവിക്കാം, പക്ഷേ തെക്തേന ഭുഞ്ചീതാഹ, ത്യജിച്ചുകൊണ്ട് ഭുജിക്കൂ, എന്റേതല്ല എന്ന മനോഭാവത്തോടുകൂടി ഭുജിക്കൂ. ഇപ്പൊ ഇവിടെ ഒരു കുട്ടി ചോദിക്കണുണ്ട്, ആ കുട്ടി ചോദിക്കുകയാണ്, അപ്പൊ സമ്പത്ത് ഉപേക്ഷിച്ച് കളയണോ, അല്ലെങ്കിൽ സമ്പത്തിനെ വേണ്ടെന്ന് വെക്കണമോ സമ്പാദ്യം? ഇവിടെ അങ്ങനെയല്ല. പ്രായോഗികമായി ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ സമ്പാദ്യമൊന്നും വേണ്ടാന്ന് വെക്കേണ്ട. ഇവിടെ ഒന്നും ത്യജിക്കാനോ സ്വീകരിക്കാനോ ഇല്ല എന്നറിയൂ, അത്ര അറിഞ്ഞാൽ മതി. തന്റെ ഒരു സമ്പാദ്യമുണ്ട്, താൻ എല്ലാം ഈ പറഞ്ഞതുമാതിരി സകലതും അനുഭവിക്കുന്നു, അതിപ്പോ എല്ലാം കൂടി എടുത്ത് വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ട് പോകും, അതൊന്നും നടക്കില്ല. അതല്ല ഉദ്ദേശിക്കുന്നത്. മനസ്സുകൊണ്ട് ഇതിനെ ത്യജിക്കൂ, ശരീരം കൊണ്ടല്ല. ചുറ്റുമുള്ള ഭൗതിക വസ്തുക്കളെയെല്ലാം ആർക്കെങ്കിലും ദാനം ചെയ്തുകൊണ്ടോ ത്യാഗം ചെയ്തുകൊണ്ടോ അല്ല പറയുന്നത്. മനസ്സുകൊണ്ട് ത്യാഗം ചെയ്യൂ. തെക്തേന ഭുഞ്ചീതാഹ, എന്നിട്ട് നീ ഇതിനെയെല്ലാം ഭുജിക്കൂ. ഓരോ പ്രാവശ്യം ഇതെടുക്കുമ്പോഴും മാകൃത കസ്യ സിദ്ധനം, വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ധനം കസ്യ സിദ്ധ്, ഇത് ആരുടേതാണ്? അപ്പൊ അന്യരുടെ ധനം ആഗ്രഹിക്കരുതെന്ന് വെച്ചാൽ ആരുടെയും ധനം ആഗ്രഹിക്കരുത്, കാരണം ഇതെല്ലാം ഭഗവാന്റേതാണ് എന്നാണ്. അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു മൂല്യം കൂട്ടിക്കൊണ്ടുവരികയാണ്. സത്യത്തില് വേദാന്ത ജ്ഞാനം നമ്മളെ കൂടുതൽ കൂടുതൽ ശുദ്ധമാക്കി തീർക്കും, ചിത്തം ശുദ്ധമാക്കും എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല ചിത്തശുദ്ധി. സത്യം അറിയുന്ന മനസ്സാണ് ശുദ്ധമായ ചിത്തം. സത്യത്തിനെ അറിഞ്ഞ് നമ്മുടെ ആശങ്കകളും ആകുലതകളും ആവശ്യമില്ലാത്ത രാഗദ്വേഷങ്ങളും ഭേദചിന്തയും ഒക്കെ പോയി നമ്മൾ സകലതും യോഗബുദ്ധിയിൽ കാണും. എല്ലാം ഭഗവാനുമായി കൂട്ടിച്ചേർത്ത് ചിന്തിച്ചു തുടങ്ങും. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സാധന. നമുക്കിപ്പൊ ചെയ്യാൻ പറ്റുന്നത് ഗാർഹസ്ഥ്യത്തിൽ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരിക്കുമ്പോ ഈ സത്യം എല്ലാം അറിഞ്ഞു വരുന്നത് എന്തിനാണ്? വിചാരം ചെയ്യൂ, എന്തിനാണ്? ശാന്തമായി ഇരിക്കാൻ, ബാക്കി ജീവിതം സ്വസ്ഥമായി മുമ്പോട്ട് പോകാനാണ്. നമ്മൾ ഈ ചെയ്യുന്ന ക്രിയാകർമ്മങ്ങളെല്ലാം അത് തന്നെയാണ്. ഇപ്പൊ ഇത് പഠിപ്പിക്കുന്നു, പഠിക്കുന്നു, എന്തൊക്കെയോ ഈ നോട്ട്സ് വായിക്കുന്നു, ഈ ഇതെല്ലാം എന്തിനാണ്? ആലോചിച്ച് നോക്കിയാൽ നമ്മൾ നാളെ ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ടാണോ? അതൊന്നും അല്ല. സത്യത്തില് നമ്മുടെ ശാന്തിയും സ്വസ്ഥതയാണ് പരമമായ ലക്ഷ്യം. അതിന് താൻ തന്നെ അറിയണം.
അതാണ് ഞാൻ ആര് എന്ന് വിചാരം ചെയ്ത് താൻ തന്നെ അറിഞ്ഞ് തന്റെ കർമ്മവും ജ്ഞാനവും വ്യക്തമായി വിചാരണ ചെയ്ത് അങ്ങനെ വന്ന് വന്ന് ഇപ്പൊ നമ്മളിപ്പോ 9-ാമത്തെ അധ്യായത്തിൽ സയൻസും മതവും എന്താണെന്ന് തിരിച്ചറിഞ്ഞു. സയൻസ് സത്യത്തിനെ നേരാവണ്ണം കണ്ടിട്ടില്ല, പരമാണുക്കൾ വരെ എത്തി നിൽക്കുകയാണ്. പക്ഷേ ദാർശനികൻ പരമാണുക്കളും ചലിക്കുന്നത് എവിടെയാണ് എന്ന് കണ്ടു. ശക്തിസ്പന്ദനം എന്താണെന്ന് കണ്ട ആളാണ് ദാർശനികൻ. ശക്തിസ്പന്ദനം എവിടെ നടക്കുന്നു? അത് തന്റെ തന്നെ ബോധത്തിൽ, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബോധമായ അഖണ്ഡ ബോധസ്വരൂപമായ ഈശ്വരനിലാണ് ഈ കാണുന്ന ശക്തിസ്പന്ദനം എന്നാണ്. ഇതിനെയാണ് പൗരാണികര് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഭഗവാനും ഭഗവതിയുമായിട്ട് കാണിച്ചത്, പാർവതി പരമേശ്വരന്മാരായിട്ട് കാണിച്ചത്. അതിനെയാണ് സൗന്ദര്യലഹരിയൊക്കെ നോക്കിയാൽ മതി, ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതം എന്ന് പറഞ്ഞ ശ്ലോകമൊക്കെ ഇതാണ്. അതായത് ശിവമാകുന്ന മംഗളസ്വരൂപത്തിൽ ശക്തിയാകുന്ന ദേവി ചലിച്ചതാണ്. അപ്പോ ശക്തി എന്നത് ഇവിടുത്തെ പ്രാണസ്പന്ദനമാണ്. നമ്മൾ എനർജി വൈബ്രേഷൻ എന്ന് പറയുന്നതാണ് ശക്തി. എവിടെയാണ് ശക്തി ചലിക്കുന്നത്? ശിവത്തിലാണ്. മംഗളസ്വരൂപമായ ബോധസ്വരൂപത്തിൽ മാത്രമേ ശക്തിക്ക് ചലിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് രാമായണത്തിൽ പറഞ്ഞത് മായ സീതയാണ്, രാമൻ ബ്രഹ്മവും. ഭഗവാന്റെ സാന്നിധ്യത്തിൽ മാത്രമേ എനിക്ക് ചലിക്കാൻ പറ്റുള്ളൂ എന്ന്, അല്ലെങ്കിൽ ഇതെല്ലാം ഉണ്ടാക്കി കാണിക്കുന്നവൾ ഞാനാണ്. പക്ഷെ അത് ഹനുമാനോട് പറയാണ്, ഹനുമാരെ, അങ്ങയുടെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ മാത്രം, അങ്ങയുടെ പ്രഭുവിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ എനിക്കിതിനെ ചലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ശക്തി ചലിക്കണമെങ്കിൽ ബോധം ഉണ്ടായിരിക്കണം. അപ്പോ ഭഗവാനാണ് എല്ലാത്തിനും ഉടമ, ഈശ്വരനാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതിനകത്ത് ശക്തി ചലിച്ചതാണ് ഈ കാണുന്ന പ്രപഞ്ചം. അതിനെ ഇപ്പൊ സയൻസ് പറഞ്ഞു അത് എനർജി വൈബ്രേഷൻ. അവിടെ സയൻസ് പറയുന്നുണ്ട് ഈ എനർജി വൈബ്രേഷൻ, എനർജി എന്നത് അവരിപ്പോ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? Energy neither be created nor be destroyed. അതിനെ ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ ആർക്കും സാധ്യമല്ല. ഉള്ള എനർജിയെ എന്താക്കി മാറ്റും? മാറ്ററാക്കി മാറ്റും, ജഡമാക്കി മാറ്റും. എന്നിട്ട് മാറ്ററിനെ വീണ്ടും എനർജിയാക്കി മാറ്റും. ഇവിടെ ഇങ്ങനെ അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എനർജി മാറ്റർ ആവും, മാറ്റർ എനർജി ആവും. ഇങ്ങനെ എനർജി രൂപാന്തരപ്പെട്ടാണ് ഇങ്ങനെ പലതും ഇവിടെ ഉണ്ടായി കാണിക്കുന്നതെന്ന് സയൻസ് സമ്മതിച്ചു. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ മുഴുവൻ മാസം ഒന്ന് തന്നെയാണ്. എനർജി മുഴുവൻ ഒരേ മാസം, മാറുന്നേയില്ല. അത് തന്നെ മാറി മാറി പല രൂപങ്ങൾ എടുക്കുന്നതേ ഉള്ളൂ. അല്ലാതെ പുതിയ ഒരു വസ്തു ഉണ്ടാവുകയോ ഒരു പുതിയ വസ്തു അല്ലെങ്കിൽ വസ്തു ഇല്ലാതാവുകയോ ചെയ്യുന്നില്ല. അതാണ് ഇവിടെ നടക്കുന്നത്. രൂപമാറ്റം മാത്രമാണ് നടക്കുന്നത്. അതിനെയാണ് ഫിസിക്സിൽ ക്വാണ്ടം ഫിസിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ശാഖയൊക്കെ ഉണ്ട്. അതല്ല, അതൊക്കെ സയൻസിൽ പോകരുത്. സയൻസ് വളരെ തുച്ഛമാണ്. പിന്നെ ഇവിടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അവർ സ്കൂളിൽ കേട്ട അവരുടെ ആ ഒരു അറിവിനെയും കൂടെ നമ്മളോട് ചോദിക്കും എന്താണ് അത് പറയാനുള്ള ബാധ്യസ്ഥത നമുക്കുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞതിനെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കും. ഈ പറയുന്ന ഈ കേട്ടുകൊണ്ടിരിക്കുന്ന അധ്യാപകരും ഇത് പറയാൻ നിയോഗിക്കപ്പെട്ടവരും വ്യക്തമായി ഇത് പിടികിട്ടണം. കാരണം സയൻസ് എത്തി നിൽക്കുന്നത് ശക്തിസ്പന്ദനം വരെ ഉള്ളൂ. അതേസമയം ദാർശനികൻ എത്തി നിൽക്കുന്നത് ശക്തിസ്പന്ദനം നടക്കുന്ന ബോധസത്യത്തിലാണ്. ആ ബോധസ്വരൂപമായ സച്ചിദാനന്ദത്തിനെയാണ് നമ്മൾ ഈശൻ എന്നിവിടെ വിളിച്ചത്. ആ ഈശനാണ് ഇതിന്റെ എല്ലാം അവകാശി, ഉടമസ്ഥൻ. അതുകൊണ്ടാണ് തേന തെക്തേന ഭുഞ്ചിതാഹ, നീ നിന്റെ കയ്യിലിരിക്കുന്നതൊന്നും സ്വന്തമാണെന്ന് കരുതരുത്. നീയും നിന്റെ ചുറ്റും കാണുന്നതും സകലതിനും ഉടമയായിട്ടിരിക്കുന്ന ഈശ്വരനെ അറിയൂ. തേന തെക്തേന ഭുഞ്ചിതാഹ. എന്നിട്ട് നീ ഇവിടെ വ്യവഹരിക്കുമ്പോഴും ഭഗവാനെ ആശ്രയിക്കൂ. ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ഇവിടെ എന്ത് വേണമെങ്കിലും വ്യവഹരിക്കാം. അതിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ നാമരൂപങ്ങളെല്ലാം ത്യജിക്കണം. പലത് കാണുന്നത് ത്യജിച്ചിട്ട് നാമരൂപങ്ങളിലെല്ലാം ഈശ്വരനാണ് എന്നറിയണം. ഈശാവാസ്യം ഇതം സർവം എന്നറിഞ്ഞുകൊണ്ട് മാകൃത കസ്യ സിദ്ധനം, ഈ ധനമെല്ലാം ആരുടേതാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ വേണം ജീവിക്കാൻ എന്നാണ്. തേന തെക്തേന ഭുഞ്ചീതാഹ മാകൃത കസ്യ സിദ്ധനം, ആരുടെയും ധനം ആഗ്രഹിക്കരുത്, ഒന്നും ശേഖരിച്ചു വെക്കാൻ ശ്രമിക്കരുത് അധികം. അതുകൊണ്ട് സമ്പാദ്യമൊന്നും ഇല്ലാതായി കൊണ്ടുപോയി കളയണം എന്നല്ല ഇതിന്റെ അർത്ഥം. ഉള്ള സമ്പാദ്യത്തിനെ മനസ്സുകൊണ്ട് ത്യജിച്ചിട്ട് ഇത് ഭഗവാന്റേതാണ് എന്ന ഓർമ്മയോടുകൂടി ജീവിക്കണം എന്ന് മാത്രമേ പറഞ്ഞോളൂ. അപ്പൊ ത്യാഗമൊക്കെ ഇവിടെ സത്യം പറഞ്ഞാൽ ഇതിനെയൊക്കെ റീഡിഫൈൻ ചെയ്യണം. ത്യാഗം എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ആർക്കെങ്കിലും കൊടുക്കുന്നതോ അതല്ല ഉദ്ദേശിക്കുന്നത്. പകരം തന്റെ മനസ്സുകൊണ്ട് സകലതും ഈശ്വരനാണ് എന്ന് കരുതി ജീവിക്കുന്നതാണ് ത്യാഗം. ഇവിടെ പല രൂപങ്ങൾ കാണുമ്പോഴും ഒക്കെ ഒരേ വസ്തു, ഒരു വസ്തുവിൽ നിന്നാണ് ഈ പല നാമരൂപങ്ങൾ ഉണ്ടായിരിക്കുന്നതെന്നും ഈ നാമരൂപങ്ങളെല്ലാം ലയിച്ചു കഴിയുമ്പോൾ വസ്തു മാത്രം ബാക്കി നിൽക്കുന്നു അറിയൂ. ആ വസ്തു നാമരൂപങ്ങളായി മാറുന്നതിനെയാണ് എനർജി വൈബ്രേഷൻ എന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ കാണുന്നതിലെല്ലാം ഒരേ വസ്തുവാണെങ്കിൽ ആര് ആരിൽ നിന്നും അന്യമാകാൻ, എല്ലാം ഒന്ന് തന്നെ, സർവം ഈശ്വരമയം സർവം ബ്രഹ്മമയം എന്നതിൽ എത്തിച്ചേരുകയും ചെയ്യും നമ്മള്. അതുകൊണ്ട് ഇതിനെ സച്ചിദാനന്ദത്തിനെ സ്മരിച്ചുകൊണ്ട് ഇവിടെ നിർത്താം. അടുത്ത ചാപ്റ്റർ അടുത്ത ദിവസം പറയാം.